റോഡാണ്. ഏൻ കുണ്ടി പോയാച്ചേ എൻ്റെ അമ്മ. ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കൻസാബൽ ഗ്രാമത്തിൽ, Chattisgarhile കൻസാബൽ ഗ്രാമത്തിലാണ്. എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇന്ന് ഡേ 6 ആണ്. ഇന്നത്തെ എൻ്റെ ടാർഗറ്റ് റാഞ്ചിയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ടിനെ ഞാൻ കാശ്മീരത്ത് പരിചയപ്പെട്ടാണ്. ഇതാണ് ആ ഫ്രണ്ട്.
नमस्कारम। और tinso भाई से मेरी मुलाकात हुई थी पहली बार पैंगोंग लेक में, जब ये अपना लद्दाख का ट्रिप कर रहे थे उस समय। और उसके बाद हम लोग लगातार टच में थे फेसबुक मैसेंजर वगैरह के माध्यम से। और ये काफ़ी दिन से बोल रहे थे कि छत्तीसगढ़ विजिट करना है, और मैं इनको बुला भी रहा था कि आप आइए। तो अभी ये जा रहे हैं northeast की राइड के लिए। ये आज स्पेशल कांसाबेल में स्टे किए हैं और बस मैं मिलने आया हूँ, इनसे बातें कर रहे हैं, एक्सपीरियंस शेयर कर रहे हैं, इनसे पूछ रहा हूँ इनके बारे में, राइड्स के बारे में, और फिर इनकी बाइक भी अभी देखनी है। तो बस अच्छा लग रहा है भाई से बात करके।
ये बताइए चिंतामणि जी, अभी आपके पास कौन सा बाइक है?
अभी मेरे पास दो बाइक है, एक सुजुकी जिक्सर है और एक अपाचे RR 310 है। जी, RR 310 बहुत अच्छा चल रहा है, मक्खन चल रहा है।
ओके, कैसा चल रहा है अपाचे RR? बहुत बढ़िया चल रहा है, मक्का चल रहा है। सही है, सही है।
हाँ,
आपका यहाँ पे थोड़ा रोड कंडीशन थोड़ा खराब है, कैसा है, कैसा लग रहा है?
रोड्स काफ़ी ख़राब है फ़िलहाल, लेकिन कंस्ट्रक्शन का काम चल रहा है। आने वाले एक आध साल में रोड्स की कंडीशन भी सही हो जाएगी।
और ये बताइए, मेन चीज है बताइए, आपका यूट्यूब चैनल कौन सा है, कितना सब्सक्राइबर्स है वो बताइए।
यूट्यूब चैनल, मेरे चैनल का नाम है मेरे ही नाम से chinthamani jaipuri, और फिलहाल कल ही उसमें 2 लाख सब्सक्राइबर कंप्लीट हुए हैं। और
2 लाख
बस चल रहा है, अच्छा चल रहा है।
बस बढ़िया। बड़ा ഒരു വലിയ യൂട്യൂബറാണ് പുള്ളി. നമ്മുടെ കൂടെ കാശ്മീരിൽ ഞാൻ പുള്ളിനെ കണ്ടാണ് 2 വർഷം മുന്നേ 2016 പരിചയപ്പെട്ടാണ്. ഇപ്പോൾ പിന്നെ പരിചയം പുതുക്കാൻ വേണ്ടി ഇടയ്ക്ക് ഞങ്ങൾ വർത്താനൊക്കെ പറയലുണ്ടായിരുന്നു ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴി. ഇപ്പോൾ പുള്ളിനെ ശരിക്കും നേരിട്ട് കാണാൻ പറ്റി പിന്നെ രണ്ടാമതും. അപ്പോൾ പുള്ളീൻ്റെ കൂടെ ഇന്ന് പുള്ളി താമസിക്കുന്ന സ്ഥലത്ത്, നമ്മുടെ ചങ്ങായി താമസിക്കുന്ന സ്ഥലത്ത് നിൽക്കുവാണ്. ഇപ്പോൾ പുള്ളീൻ്റെ ഗ്രാമം ഇവിടുന്ന് ഒരു 20 കിലോമീറ്റേഴ്സ് आपका गाँव।
हाँ,
तो फिर हम लोग अभी ब्रेकफास्ट करके फिर हम लोग निकलेंगे. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ പോവാണ് റാഞ്ചിയിലേക്ക്. ചിന്താമണി ചേട്ടനെ കണ്ടതിൽ വളരെ സന്തോഷം.
रांची पास में है यहाँ से 200 किलोमीटर आराम से पहुंच जाएंगे शाम तक।
ഓക്കെ, ഞാൻ 200 കിലോമീറ്റർ ഇന്നത്തെ റൈഡ് നമ്മുടെ റാഞ്ചിയിൽ എൻ്റെ വേറൊരു സുഹൃത്തിനെ കാണാൻ പോയിരിക്കുന്നത്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുള്ളിൻ്റെ ബൈക്ക് കാണിക്കാം, പുള്ളിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാം. ഞാൻ പുള്ളിൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിലുണ്ടാവും. പിന്നെ ലിങ്ക് ഞാനിവിടെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ മാസലാം, റോഡിൽ കാണാം.
ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതാണ്. പക്ഷേ അപ്പോൾ ചിന്താമണി ചെയ്ത് പറഞ്ഞു ഡയറക്റ്റ് ലഞ്ച് ആക്കിയാലും അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ലഞ്ചാക്കി. ചിന്താമണി ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു വന്നതാണ്. പുള്ളിക്ക് സ്കൂളിൽ പോകണം. പുള്ളി സ്കൂളിലെ ടീച്ചറാണ്, ഇപ്പോൾ അടുത്തൊരു സ്കൂളിൽ 50 കിലോമീറ്റേഴ്സ് ഇവിടുന്ന്. അപ്പം ഡയറക്റ്റ് ലഞ്ചാക്കി. അപ്പോൾ ലഞ്ച് ഇവിടുന്ന് ഡയറക്റ്റ് പിന്നെ റോട്ടിൽ കാണാം.
चलो फिर मिलते हैं।
मिलते हैं, thank you very much.
ride safe, आराम से जाइएगा, धीरे धीरे जाइए, आराम से, है ना।
अरे ओके, आपका अपडेट कर देगा मैं। आपका ईमेल आईडी सेंड कर देना मेरे को, इंस्टाग्राम पे जो भी है। Okay okay, bye bye, take care. आपका फैमिली को रिगार्ड्स बोलना।
ദാഹിക്കണല്ലോ, ഇവിടുന്ന് വെള്ളം കിട്ടാ. ഇവിടെ ഉണ്ടാ? ഇവിടെ ഉണ്ടാ? ഇവിടെ ഇവിടെ ഉണ്ടാ? ആ ഇവിടെ, ആ ഇവിടെ എന്താണല്ലോ ഉണ്ടാവും, ഇവിടെ എന്താണല്ലോ ഉണ്ടാവും. ആ പക്ഷേ ഒരു മൂടില്ല, ഇനിയിപ്പോൾ ഇറങ്ങിപ്പോവാൻ. ആ പോയേക്കാം. റോഡിൻ്റെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമായി പോയി തുടങ്ങിയല്ലോ. അയ്യോ, ട്രക്കിനിടയ്ക്കിടെ പോവുകയും ചെയ്യണം. വലതുവശത്താറ്റം തെന്നിയാറ്റം വീണാൽ ഈ ബാലൻസ് ബാലൻസ് ബാലൻസ്. ആ ഇടത്തേക്ക് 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 സേട്ടാ, ഞാനൊന്ന് പോയിക്കോട്ടെ സേട്ടാ, പ്ലീസ്. ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ. എന്തൊരു പൊടിയപ്പാ ഇതിൻ്റെ ഈ വഴി തീരണില്ലല്ലോ. ഹൈ, ആ സൈക്കിളിലൊക്കെ പോകണമെന്നുള്ള ഏട്ടൻ കൊള്ളാലോ. ഒരു സൈക്കിളെ കയറി വേറെ സൈക്കിളെ തള്ളിപ്പിടിച്ചോണ്ട് വന്നു. അടിപൊളി. വെള്ളം, ആ വെള്ളം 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 വെള്ളം. ഈ കടയിൽ എന്താണല്ലോ വെള്ളം ഉണ്ടാവും. പയ്യെ സ്റ്റോപ്പ്, you turn അടിക്കൂ, you turn you turn. പോട്ടെ പോട്ടെ പോട്ടെ.
दोस्त
ऐसा सो रहा है। पानी का बोतल है दीजिए। വെള്ളമൊക്കെ കുടിച്ച് നേരെ ഈ പൊടിക്കകത്തേക്കാണല്ലോ ചാടുന്നത്. പെട്ടെന്ന് തന്നെ മടുക്കുന്നുണ്ട്. ഭയങ്കര ചാട്ടമാണ് റോഡിന്. ചെറിയൊരു പാച്ചിൻ്റെ ടാറുണ്ട്, ചെറുതായിട്ട് ടാറിൻ്റെ ഒരു ഭാഗമുണ്ട്, അതിലേക്കൂടെ പിടിച്ച് പിടിച്ചാണ് പോകുന്നത്. എന്തോരം ഉണ്ടോ ഇത് ദൂരം. ഓ ഓ ഓ ഒരു ദാക്ഷിണ്യം ഇല്ലാണ്ടാ പോകുന്നത്. ഗോ സ്ലോ എന്നുള്ള ബോർഡും. ഈ റോഡിൽ എങ്ങനെ ഫാസ്റ്റായിട്ട് പോകാനാണ്? ട്രക്കുകാരന്മാരോട് പറ ഗോ സ്ലോ എന്ന്. പൊടി അഭിഷേകം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് പൊടി അഭിഷേകം. ഹമ്പ് ചാടി ചാടി മടുത്ത്. അയ്യോ, എന്തോരം ദൂരം ഉണ്ട് വാ.
എൻ്റെ അമ്മ, ഏൻ കുണ്ടി പോയാച്ച്. അയ്യോ, എന്ത് റോഡാത്. റോഡ്.
റോഡാണ്. ഏൻ കുണ്ടി പോയാച്ചേ എൻ്റെ അമ്മ. ഇനി എത്ര കിലോമീറ്ററാണ് ഇന്നത്തെ യാത്രയ്ക്ക്? ഇനി 150 കിലോമീറ്റർ ബാക്കിയുണ്ട്. അയ്യോ, 50 കിലോമീറ്റർ ഈ റോഡാണ്. ഒരു 50 കിലോമീറ്റർ 60 കിലോമീറ്റർ കഴിഞ്ഞ്. അയ്യോ, കാലൊക്കെ വേദന എടുക്കുന്നു. ഇരി. ഓ, ടപ്പ ടപ്പെന്ന് പൊട്ടുന്നു. അതിനിടയ്ക്ക് വണ്ടികളുടെ വരുത്തോ എൻ്റെ അമ്മോ. ഇതേ പോകുന്നുണ്ടോ? ആ ചെന്ന് ആ വേഗം ചെല്ല്. കണ്ടോ? ഓ, ആ ബൈക്കാരൻ ഇപ്പോൾ ഒഴിച്ചു. ഓ, ാര് കുറേ ഉണ്ട് ഇവിടെ. ജാർഖണ്ഡിൽ കയറിയെന്നാ തോന്നുന്നത്. അപ്പോൾ റോട്ടിൽ കാണാം. വൈകുന്നേരത്തോടെ കുണ്ടി ബാക്കിയുണ്ടെങ്കിൽ കാണാം. ജാർഖണ്ഡിലേക്ക് കയറിയത് കൊണ്ടായിരിക്കണം കുറച്ച് ബ്യൂട്ടിഫുൾ പ്ലേസസ് ആണ്. റോഡിനൊക്കെ ചെറുതായിട്ട് മെച്ചം വന്നിട്ടുണ്ട്. ആ പെട്രോൾ പമ്പ്, പെട്രോൾ പമ്പ്, പെട്രോൾ അടിക്കാം, പെട്രോൾ അടിക്കാം, പെട്രോൾ അടിക്കാം, പെട്രോൾ.
ഞാൻ വരുന്ന വഴിക്ക് ആ പെൺപിള്ളേരെ ഓവർടേക്ക് ചെയ്തായിരുന്നു കേട്ടോ. ഭയങ്കര ഭയങ്കര നോട്ടമാണ് വന്നിട്ട്, ഭയങ്കര ഒരേ നമുക്ക് നാണം വരുന്നവർ നോക്കുന്ന കണ്ടിട്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ അവർ തിരികെ, ഞാൻ കണ്ണാടി കൂടെ നോക്കുമ്പോൾ തന്നെ അവർ പിന്നെ എന്നാണ് നോക്കുന്നത്. ചേച്ചി പെട്രോൾ പ്ലീസ്, ഇച്ചിരി പെട്രോൾ തരുമോ?
ये जगह का नाम क्या है? ये जगह का नाम क्या है?
रायती थाना सुने?
क्या क्या
सुने हैं रायती थाना? रायती थाना सुने हैं?
नहीं सुना नहीं। <laughs>
गुमला जिला पीछे रायती, हाँ तो उससे पीछे रायती थाना है ये।
गुमला जिला, हाँ गुमला तो हाँ सुना है। Okay thank you.
सर्वे कर रहे हैं पूरा।
<laughs> घूम रहा है सही।
हाँ, घूम रहे हैं।
हाँ आगे रास्ता कैसा है रांची के लिए रास्ता?
हाँ, रांची के लिए तो टॉप पे टॉप है। आप तो 100 का 150 का स्पीड में जाएंगे। इधर ही आपको खराब मिला होगा।
बहुत यार गान पड़ गया मेरा।
किधर से आए आप लोग?
आज सुबह कंसाबल से आ रहा हूँ।
आसाबेल।
कंसाबल हाँ।
तो इधर से केरला, इधर से आ रहे हैं, बॉम्बे होते हुए नागपुर।
नागपुर, हैदराबाद, नागपुर, रायपुर,
अच्छा अच्छा, रायपुर। हाँ,
वहाँ पे उड़ीसा में बारिश था ना, इसलिए
अच्छा। पत्थलगांव में तो रोड पूरा खराब है, उधर ही से हम लोग भी आ रहे हैं।
बहुत यार। अच्छा है।
इधर तो आपको अब कोई रोड नहीं खराब, खाली छत्तीसगढ़ ही एक तो नालायक है तो साला रोड ही नहीं बनाया।
<laughs>
नहीं तो झारखंड उड़ीसा कहीं आपको रोड खराब नहीं।
हाँ जी,
कितना टाइम लगा?
अभी 1.5 महीने का है।
1.5 महीना लग गया आपको यहाँ आने पर?
हाँ नहीं नहीं नहीं। <laughs> आने के लिए हाँ पूरा आने के लिए तो अभी 6 दिन हो गया।
और टूर मतलब 1.5 महीना, 6 दिन।
ഓ ഓ ഓ എൻ്റെ ചേട്ടാ വണ്ടി വരുന്നുണ്ടെന്നൊക്കെ നോക്കിയിട്ട് തിരികെ. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒരുമാതിരി റൈഡിങ് ആണെന്നാണ് എൻ്റെ ചങ്ങായി എന്നോട് പറഞ്ഞത്. എന്താണെന്ന് നോക്കാം. ഓ ഓ ഷേറ്റ്, എൻ്റെ നെഞ്ചത്തിരുന്നേനെ അവൻ. ഓഫ്, ഇടിച്ചു, കൺഫേം ഇടിച്ചവൻ.
അപ്പോൾ ഏകദേശം റാഞ്ചി എത്തി. ഇനി കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദൂരം 10-20 കിലോമീറ്ററും കൂടെ ഉള്ളൂ. മാപ്പോടെ മാപ്പ് നോക്കണം. എൻ്റെ ചങ്ങായി, നീ എവിടാണ് കിടക്കണത്? ഒന്നും മനസ്സിലാകണില്ലല്ലോ. ഞാനേത് ഗുദാമിലാണ് വന്നേക്കുന്നത്. ഔ ഔ, ഇവിടാണോ ഇവിടാണോ ഇവിടാണോ? Zoom zoom. അമ്പോ, ഇതെന്താ റോഡ്? വഴി തെറ്റിപ്പോയാ? മാപ്പൊക്കെ ഇതാണല്ലോ കാണിക്കണത്. അയ്യോ, പണി പാളി, പണി പാളി. ലൈറ്റിൻ്റെ കവറ് മാറ്റിയാലിപ്പോൾ കാര്യങ്ങൾ നടക്കുള്ളൂ. എന്തൊരു പൊട്ടിയാന്ന് നോക്കിയേ. ഐഷ്, പോരട്ടെ പോരട്ടെ, പ്രകാശം പരക്കട്ടെ. ക്ലിങ്. ആ, ഇനി പോവാം. വഴി മാറടാ മുണ്ടയ്ക്കൽ ശേഖരാ. ഇവിടെ ലൈറ്റ് വന്നിട്ടാ വണ്ടീൻ്റെ. അങ്ങനെ അവസാനം നമ്മുടെ ചങ്ങായി നമുക്ക് വേണ്ടി ഹൈവേയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓനെ കണ്ടുപിടിച്ച്. അടിപൊളി അടിപൊളി അടിപൊളി. ഓ ഓ, ചാട്ടം ചാട്ടം പിന്നെയും ചാട്ടം. എന്തൊരു ദൂരം പോണപ്പാ. ഏകദേശം അടുത്തിട്ടാ ഇന്ന് കുറച്ചൊക്കെ. കുഴപ്പമില്ല, ഇവൻ്റെ വീട്ടിലെത്തിയോണ്ട് അടിപൊളി.
किधर है?
लाइट नहीं है पूरा एरिया में लाइट।
हाँ।
നമസ്കാരം സുഹൃത്തുക്കളെ, ഇതാണ് മിസ്റ്റർ തിരു. ഇവൻ എൻ്റെ കൂടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവനാണ്. ഇപ്പം തിരുവിൻ്റെ രോഹിത് തിരുവിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഇവനെ ഞങ്ങൾ വിളിക്കുന്നത് തിരുബായ് അംബാനി എന്നാണ്. അംബാനിൻ്റെ അനിയനാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ജാർഖണ്ഡ് സ്റ്റേറ്റിലെ റാഞ്ചി, എൻ്റെ ക്യാപിറ്റൽ റാഞ്ചിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അറൗണ്ട് കൻസാബയിൽ നിന്ന് രാവിലെ ചിന്താമണിജീനെ അവർ സി ഓഫ് കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രോണൊക്കെ പറപ്പിച്ച് അടിപൊളിയാക്കി സെറ്റാക്കി പുള്ളീൻ്റെ കൂടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി കുറച്ച് നല്ല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അപ്പം തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേനും പിന്നെ വഴികൾ ഭയങ്കര മോശമായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ പണി പോയി, പാളിപ്പോയി, ഏൻ കുണ്ടി പോയാച്ചെന്നുള്ള ലെവലിലെത്തി. ഇപ്പോൾ തിരിച്ചിവിടെ വന്നപ്പോൾ തന്നെ റാഞ്ചിയിൽ നിന്നൊരു 20 കിലോമീറ്റേഴ്സ് പറഞ്ഞാൽ പിന്നെയും വഴി മോശമായി.
റാഞ്ചി റോഡ്സ് അടിപൊളിയായിരുന്നു, ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആ തുടക്കത്തിൽ ഇനീഷ്യലി സൂപ്പറായിരുന്നു. നല്ല പാഡി ഫീൽഡ്സും അപ്പുറത്തും ഇപ്പുറത്തും നല്ല മരങ്ങളുമായിട്ട് സെറ്റപ്പ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോൾ പിന്നെ 20 കിലോമീറ്റർ ആയപ്പോഴത്തേനും ഫുള്ള് മോശം, ഫുള്ള് ഡസ്റ്റ്, ഫുള്ള് പൊടി തന്ന് അവസാനം ഇവിടെ എത്തി. ഒരു 7:30 7 മണിയോട് കൂടിയിട്ട് ഇവിടെ എത്തി. ഇവൻ തന്നെ വന്നു ഹൈവേ പിക്ക് ചെയ്യാൻ. അപ്പം അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ പയ്യെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഫുഡൊക്കെ കഴിക്കാൻ പോകണം. ഇനി പുറകിലെ ലാപ്ടോപ്പിൽ കോപ്പിയൊക്കെ നടക്കുന്നുണ്ട്, എല്ലാം അടിപൊളിയായി നടക്കുന്നു. അപ്പോൾ വീണ്ടും ശ്രദ്ധിക്കുമായിരിക്കും. വണക്കം സുലാൻ. അപ്പോൾ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, ഞങ്ങൾ ഇതാകുന്നു. അപ്പൊ ചിന്താമണിജി വേറൊരു കാര്യം പറഞ്ഞാണ്, നമ്മൾ മലയാളികൾ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ബട്ടൺ അടിക്കുന്നതിൽ ഭയങ്കര കഞ്ചൂസികളാണ്, അതായത് ഭയങ്കര പിശുക്കന്മാരാണ്. ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയാൽ വൻ സീനാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല പിന്നെ എന്നെ ആര് സപ്പോർട്ട് ചെയ്യണം? എൻ്റെ അളിയാ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതൊരു ചിന്താമണിജി എല്ലാപ്പോഴും പറയണ പോലെ പുള്ളിക്ക് 2 lakh സബ്സ്ക്രൈബേഴ്സാണ്. വലിയ മനുഷ്യനാണ്, പക്ഷെ നല്ല സൂപ്പർ മനുഷ്യനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ശുഭം ശുഭകരം. 300 കിലോമീറ്റർ റൈഡ് ചെയ്തിരിക്കുന്നു. ഇനി അടുത്ത നാളത്തെ ഡെസ്റ്റിനേഷൻ സിൽഗുരിയിലേക്ക് ലക്ഷ്യമാക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. സിൽഗുരി എത്തിയാലെത്തി, എത്തില്ലെങ്കിൽ എത്തില്ല, എവിടെയെങ്കിലും വന്നാൽ കിടക്കാം, വരുന്ന ദിവസം കാണാം. അപ്പോൾ സുലാൻ വീണ്ടും ശ്രദ്ധിക്കുമായിരിക്കും.